Sports Arena യിലേക്ക് സ്വാഗതം. PSG Inter Miami മത്സരത്തിൽ ഇന്റർ മിയാമി 4-0-ന് തോറ്റുവെങ്കിലും മെസ്സിയുടെ കളിയുടെ പ്രകടനത്തെക്കുറിച്ച് ആർക്കും എതിർ അഭിപ്രായമില്ല. ഫുട്ബോൾ കളിക്കാരും മാനേജർമാരും എല്ലാവർക്കും മെസ്സിയെപ്പറ്റി വർണ്ണിച്ചു മതിയാവുന്നില്ല. ഇപ്പോൾ PSG coach മത്സരശേഷം മെസ്സിയെക്കുറിച്ച് പറഞ്ഞത് ഇങ്ങനെയാണ്: നാം മത്സരത്തെക്കുറിച്ചാണോ സംസാരിക്കുന്നത്, അതോ മെസ്സിയുടെ മായാജാലത്തെക്കുറിച്ചാണോ? കാരണം ഞാൻ കണ്ടത് എന്താണെന്ന് എനിക്ക് വ്യക്തമാണ്. ഇന്റർ മിയാമി തോറ്റുപോയെങ്കിലും എല്ലാവരും ഒരാളെക്കുറിച്ചാണ് സംസാരിച്ചത്, ലിയോയെക്കുറിച്ച്. ഈ പ്രായത്തിലും അദ്ദേഹം കളിക്കുന്ന കണ്ടില്ലേ? ഇത് സാധാരണയല്ല. ആരാധകർ വിജയമോ പരാജയമോ കാണാൻ വന്നതല്ല, അവർ വന്നത് ഒരു മായാജാലം കാണാനാണ്. അതും എന്താണെന്നറിയാമോ? മെസ്സി അവരുടെ പ്രതീക്ഷയെ യാതൊരു വിധത്തിലും നിരാശപ്പെടുത്തിയില്ല. മെസ്സി മാത്രം കാണുന്ന പാസ്, അവന്റെ സ്പർശനങ്ങൾ കൊണ്ട് പന്ത് ഒരു കാന്തം പോലെ കീഴ്വഴങ്ങി നടക്കുന്നു. ഇത് ഫുട്ബോളല്ല, കലയാണ്. പരിശീലകരായ ഞങ്ങൾ അദ്ദേഹവുമായി ജയിക്കുമ്പോഴും അപൂർവമായി എന്തെങ്കിലും കണ്ടതിൽ സന്തോഷിക്കുന്ന കാണാം. പക്ഷേ എന്നെ തെറ്റിദ്ധരിക്കരുത്, നമ്മുടെ വിജയത്തിൽ ഞാൻ സന്തുഷ്ടനാണ്. അതാണ് ഏറ്റവും പ്രധാന കാര്യം. പക്ഷേ മെസ്സിയോടുള്ള എന്റെ ആരാധന സമ്മതിക്കുന്നത് എന്റെ അഭിമാനത്തെ കുറയ്ക്കുന്നില്ല. ലിയോയെ പോലുള്ള മഹാന്മാർ നിങ്ങളെ ബഹുമാനിക്കാൻ പഠിപ്പിക്കുന്നു. നിങ്ങൾ അവരെ തോൽപ്പിക്കുമ്പോഴും അവസാനം എല്ലാവരും ഓർക്കും ഞങ്ങൾ മികച്ച ടീമായിരുന്നുവെന്ന്. പക്ഷേ മൈതാനത്ത് മെസ്സിയായിരുന്നു ഏറ്റവും മികച്ച കളിക്കാരൻ എന്ന കാര്യം അവർ മറക്കില്ല. വീഡിയോ അവസാനിക്കുന്നു. ഇഷ്ടമായാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.